ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോക രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തമായ നേതാക്കളിൽ ഒരാളായ വ്ളാഡിമിർ പുടിൻ റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചാണ്. 2025 ഡിസംബർ 4-ന് ആരംഭിച്ച ഈ സന്ദർശനം ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായാണ്. ലക്ഷ്യം പ്രതിരോധം, ഊർജം, വ്യാപാരം എന്നിവയിലുള്ള സഹകരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ്. പുടിൻ 1999 മുതൽ റഷ്യൻ രാഷ്ട്രീയത്തിൽ ഒരു സുപ്രധാന വ്യക്തിത്വമായി നിലകൊള്ളുന്നു. മുൻപ് കെജിബിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. 2000-ൽ ആദ്യമായി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ശേഷം റഷ്യയുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുകയും ആഗോള സൈനിക രാഷ്ട്രീയ സ്വാധീനം വീണ്ടെടുക്കുകയും ചെയ്യുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ദേശീയതയിലൂന്നിയ ശക്തമായ ഭരണത്തിന് പേരുകേട്ട പുടിൻ ഇന്ത്യയുമായുള്ള തന്ത്രപരവും പ്രതിരോധപരവുമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ എപ്പോഴും അതീവ താൽപ്പര്യമുള്ള നേതാവാണ്. അതിനാൽ ഈ സന്ദർശനത്തിന്റെ സിഗ്നിഫിക്കൻസ് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്കും വിപണിക്കുമായി വളരെ പ്രാധാന്യമുണ്ട്. പുതിയ പ്രതിരോധ കരാറുകളും ആയുധ സംവിധാനങ്ങളും. ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കായി റഷ്യയുമായി നിരവധി വൻ കരാറുകൾ ഒപ്പുവെക്കാനുള്ള സാധ്യത ഉയർന്നിരിക്കുന്നു. സാങ്കേതികമായും സൈനിക ശേഷിയുടെയും അഭിവൃദ്ധിക്കായി S-400 air defence സിസ്റ്റത്തിന്റെ ശേഷിച്ച യൂണിറ്റുകളുടെ വിതരണം വേഗത്തിലാക്കുന്നതോ പുതിയ യൂണിറ്റുകൾ വാങ്ങുന്നതോ ചർച്ചയുടെ ഭാഗമാകും. ഇതോടൊപ്പം സുഖോയ് Su-57 പോലുള്ള അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റുകളുടെ വിതരണം, ഇന്ത്യയിലുള്ള ഉൽപാദന സാധ്യതകൾ എന്നിവ പ്രധാന ചർച്ചാ വിഷയങ്ങളായി മാറും. ഈ കരാറുകൾ ഇന്ത്യയുടെ അന്താരാഷ്ട്ര സൈനിക കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിലും സുരക്ഷാ ധാരണകൾ ശക്തിപ്പെടുത്തുന്നതിലും നിർണായകമാകും. MakeInIndia സംരംഭവും സാങ്കേതിക കൈമാറ്റവും. പുതിയ കരാറുകൾക്ക് ടെക്നോളജി ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി അഥവാ ടിഒടി, സംയുക്ത ഉൽപാദനം, ജോയിന്റ് വെഞ്ചറുകൾ എന്നിവയുടെ സാധ്യതയും ചർച്ചാവിഷയമാകും. ഇതിലൂടെ ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് വലിയ ഉത്തേജനം ലഭിക്കുകയും പ്രതിരോധ മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നേരിട്ടുള്ള നേട്ടം നൽകുകയും ചെയ്യും. സാങ്കേതിക കഴിവുകൾ കൈമാറുന്നതിലൂടെ ഇന്ത്യൻ വ്യവസായത്തിന് വൻ വളർച്ച സാധ്യതകൾ തുറന്നു പോവുകയും അതുമാത്രമല്ല പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. പ്രതിരോധ മേഖലയിലെ ലോക്കൽ വൻ വിപണികൾക്കും സംരംഭങ്ങൾക്കും കരുത്തേകുകയും ചെയ്യും. സ്പെയർ പാർട്സുകളുടെ ലഭ്യത. ഇന്ത്യയുടെ സൈനിക ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും റഷ്യൻ നിർമ്മിതമാണ്. എന്നാൽ യുക്രൈൻ യുദ്ധവും പാശ്ചാത്യ ഉപരോധങ്ങളും പലപ്പോഴും സ്പെയർ പാർട്സ് ലഭ്യതയെ ബാധിച്ചിരുന്നു. ഈ സന്ദർശനം റഷ്യൻ സപ്ലൈ ചെയിനിനെ സ്ഥിരപ്പെടുത്തുന്നതിൽ സഹായിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ഇതോടെ ഇന്ത്യയിലെ മെയിന്റനൻസ്, ഓവർഹോളിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് പ്രതിഫലം ലഭിക്കും. സൈനിക ഉപകരണങ്ങളുടെ കാര്യക്ഷമതയും വിശ്വാസ്യതയും ഉയരും. കൂടാതെ പ്രതിരോധശേഷി സ്ഥിരതയോടെ നിലനിർത്തപ്പെടുകയും ചെയ്യും. നിക്ഷേപകരുടെ ശ്രദ്ധ. പ്രതിരോധ കരാറുകൾ സംബന്ധിച്ച ഏതൊരു പ്രഖ്യാപനവും ഇന്ത്യൻ പ്രതിരോധ PSU ഓഹരികളിൽ ചെറിയതോ വലിയതോ ഇടനില സൃഷ്ടിക്കും. പ്രധാന ശ്രദ്ധയിൽപ്പെട്ട ഓഹരികൾ HAL, fighter ജെറ്റുകൾ, വ്യോമയാന ഉപകരണങ്ങൾ, BEL, radar electronic സംവിധാനങ്ങൾ, BDL, missile സംവിധാനങ്ങൾ എന്നിവയാണ്. ഇവയുമായി സഹകരിക്കുന്ന മറ്റു വെണ്ടർ എക്കോസിസ്റ്റം കമ്പനികൾക്കും വളർച്ച സാധ്യതയുണ്ട്. ഇതിലൂടെ പ്രതിരോധ മേഖലയിൽ ഒരു വിപുലമായ സ്ഥിരമായ നിക്ഷേപ മാർഗം രൂപപ്പെടുകയും കൂടാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ ലഘുമധ്യകാല വളർച്ചയ്ക്ക് ശക്തമായ അടിത്തറ ഒരുക്കുകയും ചെയ്യും. വിശാല പശ്ചാത്തലം. പ്രതിരോധം മാത്രമല്ല, ഈ സന്ദർശനം ഊർജം, വ്യാപാരം എന്നിവയിലും നിർണായകമാണ്.
റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി, ആണവ സഹകരണം, ഇന്ത്യ റഷ്യ വ്യാപാര കമ്മി കുറയ്ക്കൽ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ റഷ്യയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കൽ എന്നിവ ചർച്ചാ വിഷയമാകും. ഈ ഘടകങ്ങൾ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുകയും വ്യവസായ മേഖലകളുടെ ആഗോള പങ്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ, പുടിന്റെ ഇന്ത്യാ സന്ദർശനം ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ തന്ത്രപരമായ അടിത്തറ ഉറപ്പാക്കുകയും നിർണായകമായ പ്രതിരോധ കരാറുകൾക്കും സഹകരണത്തിനും വഴിവെക്കുകയും ഇന്ത്യൻ പ്രതിരോധ ഓഹരികൾക്ക് ഭാവിയിൽ ശക്തമായ വളർച്ചയുടെ സാധ്യതകൾ ഒരുക്കുകയും ചെയ്യുന്നു. നിക്ഷേപകയും വ്യവസായ വിഭാഗങ്ങളും ഈ സന്ദർശനത്തെ ധനകാര്യം, സാങ്കേതികം, സൈനികം എന്നിവയിൽ സജീവമായി നിരീക്ഷിക്കേണ്ട സമയമാണ്. ഈ സന്ദർശനം പ്രതിരോധ വ്യവസായത്തിന് മാത്രമല്ല, ആഗോള സാമ്പത്തികം, സാങ്കേതികം, വ്യാപാരം എന്നിവ എല്ലാം ശക്തിപ്പെടുത്തുന്ന ഒരു മാസ്റ്റർ പ്ലാൻ പോലെ പ്രവർത്തിക്കുന്നു. അതിനാൽ ഈ സംഭവം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലും വിപുലമായ റിപ്പിൾ ഇഫക്റ്റ് സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്.